ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച, നോമ്പിൽ പത്തൊൻപതാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുക്കുന്ന ചിന്താവിഷയം Hope in Trials, കഷ്ടതയിലെ പ്രത്യാശ. അതിനാധാരമായി റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. Hope does not put us into shame, because God's love has been poured into hearts through the Holy Spirit who has been given to us. പ്രത്യാശെക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നുവല്ലോ. Hope എന്ന വാക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു പദമാണ്. കാരണം ഓരോ നിമിഷവും ഒരു മനുഷ്യനെ നിലനിർത്തുന്നത് ഈ വാക്ക് തന്നെയാണ്. ജീവിതത്തിൻ്റെ പരിപരത്തെ യാഥാർത്ഥ്യങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ Hope ഇല്ലാതെ പോയാൽ അവിടെ ആ ജീവിതം പൂർണ്ണമായി അവസാനിക്കുകയാണ്. നാളെക്കുറിച്ചുള്ള വിചാരങ്ങളിൽ മനുഷ്യൻ വല്ലാതെ അസ്വസ്ഥപ്പെടുമ്പോൾ അവനെ മുൻപോട്ട് നയിക്കുന്ന ഏക ഫാക്ടർ എന്ന് പറയുന്നത് ഹോപ്പാണ്, പ്രതീക്ഷയും പ്രത്യാശയുമാണ്. പല ആളുകളും ഭൂതകാലത്തിൻ്റെ തടവറകളിൽ ജീവിക്കുമ്പോൾ ഭാവി കാലത്തെക്കുറിച്ചുള്ള ആശങ്കയിൽ പേറി ജീവിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷവും. അത്തരം ആളുകൾക്ക് നൽകുന്ന ഏറ്റവും ശക്തമായൊരു സന്ദേശമാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നുവല്ലോ. നാം അധിവസിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രതീക്ഷകൾ പലപ്പോഴും തകിടം മറിയാറുണ്ട്. നെക്സ്റ്റ് ഫേസിൽ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ അതൊക്കെ സംഭവിക്കാതെ പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള പ്രതീക്ഷ സ്ഥിരമാണ്. ആ നിത്യജീവനിലേക്കുള്ള ആ വഴിയിൽ നമ്മളുടെ ആശ്രയം, പ്രതീക്ഷ സ്ഥിരമാണ്. അവൻ നമ്മളെ കൈപിടിച്ച് നടത്തുമെന്നുള്ള നമ്മുടെ പ്രതീക്ഷ സ്ഥിരമാണ്. എനിക്കൊപ്പം സദാകാലം അവൻ സഞ്ചരിക്കുമെന്നുള്ള എൻ്റെ പ്രതീക്ഷ സ്ഥിരമാണ്. എൻ്റെ രോഗത്തിൽ എനിക്ക് സൗഖ്യദായകനായി അവൻ എൻ്റെ ഒപ്പം നിൽക്കുമെന്നുള്ളത് എൻ്റെ പ്രതീക്ഷയാണ്. ഇതൊക്കെ ഉള്ളിൽ വഹിച്ചുകൊണ്ടാണ് ഓരോ മനുഷ്യനും തങ്ങളുടെ ജീവിതം മുൻപോട്ട് നയിക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ പങ്ക് എന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിലൂടെ ദൈവം സ്നേഹത്തിലൂടെ നമ്മോട് നിരന്തരം സന്നിവേശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. നമ്മുടെ ജീവിതത്തിൻ്റെ കഷ്ടതകൾ സഹനത്തിലേക്കും സഹനം അനുഭവത്തിലേക്കും അനുഭവം പ്രതീക്ഷയിലേക്കുമാണ് നയിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങൾ സഹനത്തിലേക്കും സഹനം അത് അനുഭവങ്ങളായി മാറുകയും അനുഭവം പ്രതീക്ഷയിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വാർത്ഥകമായി തീരുന്നത്. ലോകം തന്നെ നശിച്ചാലും പരാജയപ്പെട്ടാലും ഈ സ്നേഹത്തിൻ്റെ പ്രതീക്ഷാസാരത്തിൽ നമ്മളൊരിക്കലും മായുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അഷുറൻസ് എന്ന് പറയും. അതുകൊണ്ട് ജീവിത പരീക്ഷണങ്ങളിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഭയം, നിരാശ എന്നിവയെ മറികടക്കാൻ ദൈവസ്നേഹം നമുക്ക് ശക്തി നൽകുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. ജീവിതത്തിൽ നിരാശ അനുഭവിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്രത്യാശിക്കാൻ കഴിയുന്നത്? ഒരു ക്രൈസ്തവൻ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യമാണ്, ജീവിതത്തിൽ നിരാശ സ്വാഭാവികമാണ്, എങ്ങനെയാണ് അതിൽ പ്രത്യാശിക്കുവാൻ സാധ്യമാകുന്നത്? എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരും. ഒന്ന്, അവൻ്റെ വചനത്തിൽ ആശ്രയിക്കുക എന്നതാണ്. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലയോ എന്ന് പറയുക. അതായത് നമുക്ക് വചനം വാഗ്ദത്തം ചെയ്തവൻ നിശ്ചയമായത് പാലിക്കാൻ വിശ്വസ്തനല്ലയോ എന്നാണ് ആ വാചകത്തിൻ്റെ അർത്ഥം. സങ്കീർത്തനക്കാരൻ പറയുന്നു, നൂറ്റി മുപ്പതിൻ്റെ അഞ്ചിൽ പറയുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വചനത്തിൽ പ്രത്യാശ വെച്ച ഒരുപാട് ആളുകൾ നമുക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വചനത്തിൻ്റെ നിവൃത്തീകരണത്തിലും അവരും ആ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ തുരുത്തിലേക്ക് എത്തപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ അവർ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. വേദപുസ്തകം വായിക്കുമ്പോൾ ജീവിതത്തിൽ നിരാശയുടെ പടവുകൾ കഴുകിയ ഒരുപാട് ആളുകൾ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് കഴിയും. ആദം മുതൽ അങ്ങ് തുടരുന്ന ഓരോ പേരുകളിലും ഓരോ ജീവിതാംശങ്ങളിലും നിരാശയിൽ തകർന്നു പോയിട്ട് ആ നിരാശയെ മറികടന്ന അനുഭവങ്ങളെയാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് വചനം വായിക്കുമ്പോൾ അവൻ്റെ വാഗ്ദാനത്തിൽ വിശ്ര വിശ്വസിക്കാനും അതിൽ ആശ്രയിക്കുവാനും പരിശ്രമിക്കുമ്പോഴാണ് നമ്മളും അതേ പ്രത്യാശയുടെ തീരത്തേക്ക് എത്തുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൻ്റെ ഓരോ മുഖങ്ങളിലും നമുക്ക് നിരാശ അനുഭവപ്പെടാം. പക്ഷേ ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ നിരാശയേക്കാൾ വലുതാകുന്ന നിമിഷത്തിൽ മാത്രമാണ് ഹോപ്പ് അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ തെളിയുന്നത്. ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ നിരാശയേക്കാൾ വലുതാകുന്ന നിമിഷം, അതൊരു പർട്ടിക്കുലർ മൊമെൻ്റാണ്. വിശ്വാസത്താൽ മറികടന്ന അനേക വ്യക്തികളെയാണ് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നത്. അത് ഏറ്റെടുക്കുവാനും അവരുടെ ജീവിതാംശങ്ങളിൽ നിന്നും അർത്ഥവും സാരവും ഉൾക്കൊള്ളാൻ തയ്യാറാകുമ്പോഴാണ് നമുക്ക് പ്രതീക്ഷയുടെ തീരത്ത് എത്താൻ കഴിയുന്നത്. രണ്ടാമത്തത്, പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക എന്നതാണ്. ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ആധികളും വ്യാധികളും തകർച്ചയും വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. അതിലേക്ക് നമ്മളെ സന്നിവേശിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ദൈവവുമായുള്ള നിരന്തരമായ ബന്ധത്തിലും സംസർഗത്തിലും ഞാനും നിങ്ങളും നിൽക്കുമ്പോൾ നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ നിരാശകളെല്ലാം സന്തോഷത്തിൻ്റെ അനുഭവമായി മാറും എന്ന് നാം കാണുകയാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാമത്തെ വാക്യം പറയുന്നുണ്ട്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പൻ, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും നിങ്ങൾ സന്തോഷിക്കുവിനെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ഒരു പുതിയ തുടക്കത്തിൻ്റെ അനുഭവമാണ്. കാരണം നിരാശ ബാധിക്കുന്ന ഏത് സന്ദർഭങ്ങളിലും സന്തോഷിക്കുവാനായിട്ട് കഴിയും. കാരണം ഒരു ശുഭപ്രതീക്ഷ, പ്രത്യാശ നമ്മെ കാത്തിരിപ്പുണ്ടെന്നുള്ള ബോധ്യത്തിലായിരിക്കണം നമ്മൾ. അതുകൊണ്ട് ആ പ്രതീക്ഷ കൈവരിക്കുവാൻ നമ്മളെ നിരന്തരം സഹായിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. ആ പ്രാർത്ഥനയുടെ നിറവിൽ നിൽക്കുമ്പോൾ നിശ്ചയമായും ആ പ്രതീക്ഷ നമ്മളെ പ്രതീക്ഷയിൽ നമ്മളെ നിലനിർത്തും. മൂന്നാമത്തത്, അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ കഴിയണം. എന്താണ് അനുഭവം? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ തകർച്ച നേരിട്ടു? ഏത് മൊമെൻറ്റിലാണ് എൻ്റെ തകർച്ച ആരംഭിച്ചത്? ആ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാത്തവൻ ഒരിക്കലും ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക്, ഉയർന്ന പദത്തിലേക്ക് ഒരിക്കലും എത്തുകയില്ല. അതുകൊണ്ട് ആ തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ആ അനുഭവങ്ങളെ, അനുഭവങ്ങളിൽ ലഭിക്കുന്ന അറിവുകളെ നമ്മുടെ ജീവിതത്തിൽ തുടർ ചവിട്ടുപടികളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയണം. ലൈഫിലെ ഏറ്റവും വലിയ ഗുരു ആരാന്ന് ചോദിച്ചാൽ അനുഭവമാണ് ഗുരു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അനുഭവങ്ങളെ ജീവിത വിജയത്തിൻ്റെ പടവുകളാക്കി മാറ്റുവാൻ കഴിയണം. അത് നല്ല അനുഭവങ്ങളുണ്ടാകാം, മോശം അനുഭവങ്ങളുണ്ടാകാം. ഏത് സാഹചര്യത്തിൽ നമ്മളത് കടന്നു പോയോ അത്തരം സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ദിശാമാപിനിയായിട്ട് ഇത്തരം അനുഭവങ്ങൾ നിലനിൽക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുമ്പോൾ നിശ്ചയമായും ഈ ഹോപ്പ് അനുഭവിക്കുവാനായിട്ട് സാധ്യമാവും. ഒപ്പം നമ്മുടെ നിരാശകളെ മറികടക്കാൻ കഴിയും. നാലാമത്തെ കാര്യം ആത്മീയ കൂട്ടായ്മകളിലുള്ള പങ്കാളിത്തമാണ്. നമ്മൾ കേവലം നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങൾക്കപ്പുറം മറ്റുള്ളവരുമായി നമ്മളെങ്ങനെ ഇത് തരണം ചെയ്തു എന്ന് പങ്കുവെക്കുമ്പോൾ നമ്മിൽ മാത്രമല്ല മറ്റുള്ളവരിലും പ്രത്യാശയുടെ പൊൻകിരണം ഉതിർക്കുവാൻ സാധ്യമാകും. അത് നമുക്ക് ഇത്തരം ആത്മീയ അനുഭവങ്ങളിലൂടെയാണ് നമുക്ക് സാധ്യമാകുന്നത്. അത്തരം കൂട്ടായ്മകളുടെ ഭാഗമായിരിക്കുകയും ഇത്രയും തകർന്ന ഒരു മനുഷ്യൻ എന്തുകൊണ്ട് ഇത്രയും ജീവിത വിജയം പ്രാപിച്ചു എന്നുള്ള അന്വേഷണം മറ്റുള്ളവരിലേക്ക് കൊണ്ടുവന്നതും ഒരു ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം തന്നെയാണ്. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഹോപ്പ് ഉള്ളവരായി നമ്മൾ മാറുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. ഈ നോമ്പ് കാലത്ത് നമ്മൾ നിരാശയിലാണ്. എനിക്കൊന്നും ലഭിച്ചില്ല, ഞാൻ ആ ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല എന്ന് നിങ്ങൾ നിരാശപ്പെടുകയാണോ?
നിശ്ചയമായും നിങ്ങൾ അവൻ്റെ വചനത്തിൽ ആശ്രയിക്കുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് നിങ്ങൾ അറിയുക. രണ്ട്, പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുക. മൂന്ന്, അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക. നാല്, ആത്മീയ കൂട്ടായ്മകളുടെ ഭാഗമായി തീരുക. നിശ്ചയമായും ഈ നോമ്പുകാലം നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനമുള്ളതായിത്തീരും. ഒരു തിരിച്ചറിവിൻ്റെ പുതിയ അനുഭവത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചാനയിക്കും. അതിനായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഹോപ്പില്ലാത്തവരായി പലപ്പോഴും ഞങ്ങൾ മാറാറുണ്ട്. അവിടുത്തെ വചനം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയ പോലെ നിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിരന്തര സംസർഗം ഞങ്ങളിലുണ്ട്. അത് ഞങ്ങളെ അവൻ്റെ വചനത്തിൽ ആശ്രയിക്കുവാനും പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനും അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുവാനും ആത്മീയ കൂട്ടായ്മകളുടെ ഭാഗമായി തീരുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നുവല്ലോ. അതിന് യോഗ്യമാംവണ്ണം ഫലം കായ്പാൻ, ഞങ്ങളുടെ നിരാശകളെ കഴുകിക്കളഞ്ഞ് പുതുപ്രത്യാശയുടെ തീരത്തണയുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. പ്രാർത്ഥനയും യാചനയും ശ്രദ്ധ വെച്ച് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.